അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഞമ്മക്ക് ഇന്നൊരു വിരുന്നാരുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് കേട്ടോ വിരുന്നാർ വന്നത്. വിരുന്നാരെന്ന് പറയാനൊന്നുമില്ല, ഒരു കാക്ക മാത്രമുള്ളതിന് കേട്ടോ. അപ്പോൾ നമ്മളെ സിയാബാക്കാൻ്റെ ഒപ്പം ഗൾഫിൽ പണിയെടുത്തതേനി കേട്ടോ. അപ്പോൾ നമ്മളെ പുതിയാപ്പിള കാക്ക പറഞ്ഞെങ്കിലേ ഇപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം ഒപ്പം പണിയെടുത്തതാണ് കാരണം ഗൾഫിൽ. അപ്പം ആ കാക്ക അവിടെ എന്തിനൊരാവശ്യത്തിനും വേണ്ടി നിലമ്പൂർ വന്നതാണ് കാരണം പിന്നെ പോകാൻ നേരം വൈകിട്ടോ. കാക്കാക്ക് ബസ്സൊന്നും കിട്ടിയില്ല രാത്രി ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ നമ്മളെ പുതിയാപ്പിള കാക്കാക്ക് വിളിച്ചിക്കാണ്ട് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പം ഇങ്ങനെ നമ്മളെ പുതിയാപ്പിളാക്ക ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നലെ പിന്നെ ഉണ്ടായിനി. അപ്പോൾ ചോറൊക്കെ ഇന്നലെ നമ്മൾ ചോറും കൂട്ടാനുള്ളതിനി കേട്ടോ. അപ്പോൾ നമ്മളത് കൊടുക്കണ്ട വിചാരിച്ചിട്ട് നമ്മളെന്താട്ടി കുറച്ച് മന്തിയും അൽഫാമും വാങ്ങിക്കൊടുന്നുകാണ്ട് കാക്കാക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ രാവിലെയാണ് ആ കാക്ക പോയത്. അപ്പോൾ അങ്ങനെ ഞാൻ ചായക്ക് കടി ഉണ്ടാക്കാൻ കടല വെള്ളത്തിലിട്ടീനി കേട്ടോ. അങ്ങനെ കടല ഞാൻ എന്താട്ടി അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ ഞാൻ ഉഴുന്നും അരിയൊക്കെ ഇട്ടുകാണ്ട് അരി അരച്ച് വെച്ചിനി കേട്ടോ. അപ്പോൾ നേരം വൈകി അരച്ച് വെച്ചാൽ നമ്മളെ മാവ് പൊന്തലുണ്ടേനി. പക്ഷേങ്കിൽ ഇന്നെന്തേ അറിയില്ല, ഉഴുന്ന് കുറച്ച് കുറവായിട്ടാണ് തോന്നുന്നത്. മാവ് പൊന്താനൊക്കെ പൊന്തിക്കണ്, പക്ഷേങ്കിൽ ചുട്ടിട്ട് ഒരു സുഖം പോരട്ടോ അപ്പത്തിന്. അപ്പോൾ ഞാൻ ഏതായാലും മാവ് കണ്ടപ്പോൾ നല്ലോണം പൊന്തും കരുതീനി കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ എന്താട്ടി ആ കാക്ക രാവിലെ നമ്മളെ സിയാബാക്കാൻ്റെ ഒപ്പം പോവുകയാണെന്നും പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ വേഗം ചായക്ക് കടി വേണ്ടാക്കണം. പിന്നെ ചാറ് അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ചാറാണ് ഇതായിട്ട് നമുക്ക് പിന്നെ ചായക്ക് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ തേങ്ങ തന്നെ കടലച്ചാറ്റിലൊന്ന് വറുത്തരക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളെ മാവിൽ ഞാൻ എന്താട്ടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇറക്കി വെച്ചിരുന്നത്. അരക്കാൻ നേരം വൈകുകയും ചെയ്തു, അരി ഇടാനും നേരം വൈകി, അരക്കാനും നേരം വൈകി, എന്താ അറിയില്ല, എന്താ ഇങ്ങനെ നേരം വൈകിക്കാണ്ട് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മാവ് പൊന്തലുണ്ടേനി. പക്ഷേ എങ്കിലും എനിക്ക് തോന്നുന്നത് നമ്മളെ ഉഴുന്ന് കുറച്ച് കുറവായി. ഉഴുന്ന് കുറവായി കഴിഞ്ഞാലും ഇതേമാതിരി അപ്പം ഒരു സുഖം ഉണ്ടാവില്ല. നമ്മൾ സോഫ്റ്റായി കണ്ടൊക്കെ തന്നെയാണ്, പക്ഷേ എങ്കിൽ ആ ഒരു അപ്പത്തിൻ്റെ ഒരു സുഖം കിട്ടിയില്ല. നിങ്ങൾക്ക് അപ്പം ചുടുന്നത് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ അപ്പം നന്നായിക്കണോ ഇല്ലേന്നൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ എന്താട്ടി കുറച്ച് തേങ്ങ വേഗം ചിരണ്ടിയിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടലച്ചാറ്റിക്ക് തേങ്ങ വറുത്തരക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഞാൻ വറുത്തരക്കലൊന്നും ഇല്ലേനി, ഇങ്ങനെ ചിലപ്പോൾ കടലേക്ക് അരക്കൽ തന്നെ അല്ല കേട്ടോ. പിന്നെ ഞാനേക്ക് കുറച്ച് ജീരുള്ളിയും വെളുത്തുള്ളിയും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ചുമക്കനെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നല്ലോണം ഒന്ന് അടുപ്പത്ത് വെച്ച് കണ്ട് വറുക്കണുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഇനി ചായക്ക് വെള്ളം വെക്കണേ. അപ്പോൾ ഇതൊരു വജ്ജും കൊജ്ജും ആയിട്ട് വേണം അപ്പം ഒന്ന് ചൂടാനെന്ന് കരുതി നിൽക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റൂല.
ചിലപ്പോൾ ഇതിങ്ങനെ ഇളക്കാൻ എന്നാൽ അടി കരിയേ, തേങ്ങന്റെ അടി കരിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടായിക്കാണ്ട് പിന്നെ ആ ചാറ് ഒരു കരിച്ചിലേക്കാരം. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി ഇതാണ്ടൊരു വൈക്കാണ്ടാക്കിയിട്ട് നമുക്ക് അപ്പം ചൂടാന്ന് കരുതി. അങ്ങനെ ഏതായാലും ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും പെരുംജീരകവും ഇട്ട് കൊടുത്തിന് കേട്ടോ അതിൽ. അങ്ങനെ നമ്മളെ തേങ്ങയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വറവായി വന്നിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതെന്താ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ചൂടാറിയിട്ട് അരക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിനി അപ്പം ചൂടാൻ വേണ്ടി വെണ്ണൂറൊക്കെ ഒന്ന് വാരിയെടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഇനി തേങ്ങ നമ്മൾ വറുത്ത് എടുത്തുവച്ചില്ലേ, അപ്പം ഇനി നമുക്ക് അതിന്മേൽ ഇതാക്കണ്ട. പിന്നെ ഞാൻ വെണ്ണൂറൊക്കെ വാരിയിട്ട് തിജ്ജ് കത്തിച്ച് കണ്ട് അപ്പം ചൂടാന്ന് കരുതി. അങ്ങനെ ഞാനിതാക്കണേ വിറകൊക്കെ പൊട്ടിച്ച് ഇട്ട് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ശരിയാകാത്തതുകൊണ്ട് തന്നെ വല്ലാത്തൊരു പൊറുതിയിടേനി കേട്ടോ. ഞമ്മക്കാണിച്ചെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ കാക്കയും കൂടി ഉണ്ടായപ്പോൾ പിന്നെ നമ്മൾ മനസ്സിക്കൊരു പൊറുതിയേട് നന്നാകായിട്ട്. അപ്പം ഇനിയിപ്പോൾ ഞാൻ എന്താ കാട്ടുകയെന്ന് കരുതി നിന്നപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, പിന്നെ കുറച്ച് നമുക്ക് അരിപ്പൊടി ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ വേഗം ചൂടുവെള്ളത്തിലാണ് കുഴച്ചിക്കാണ്ട് കുറച്ച് നൂൽപുട്ടാണ് ചുട്ടിട്ടല്ല. അപ്പോൾ എന്താ കാട്ടണത്, ആ കാക്കാക്ക് നമുക്ക് കടി കൊടുക്കണ്ട, നന്നാകാത്ത അപ്പാണെങ്കിൽ കൊടുക്കാനും വെച്ച. ചില ദിവസങ്ങളിലുണ്ട് അങ്ങനെ ഒരു ഇത്. അപ്പോൾ ഉണ്ടല്ലോ പിരാന്ത് പിടിച്ചു അങ്ങനെയാകുമ്പോൾ അപ്പം നന്നാകാഞ്ഞാൽ. അപ്പോൾ പിന്നെ ഞാൻ ആ ഇതുണ്ടായിരുന്നല്ലോ തേങ്ങയൊക്കെ ഞാനൊരു പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ചായക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായന്റെ വെള്ളം ഇനി തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ കിടന്ന് തിളച്ചോളും. പിന്നെ ഞാൻ നമ്മളെ കടലയും തന്നെ ഞാൻ ഓഫാക്കിക്കണം കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ അപ്പം ചൂടാണ്. അപ്പോൾ ചട്ടിയൊക്കെ നല്ലോണം ഒന്ന് ചൂടായി വന്നിക്കണ്. അപ്പോൾ പിന്നെ ഞാൻ നല്ലോണം ഒന്ന് എണ്ണയൊക്കെ പുരട്ടിയിട്ട് മാവൊന്ന് പാർന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ നല്ലോണം മാവ് നന്നായൊക്കെ ചെയ്തു. പക്ഷേങ്കിൽ ഈസ്റ്റ് ഇട്ടുകൊണ്ട് ഇക്കാരം പൊന്തിയത് നമ്മളെ പിന്നെ ഉഴുന്ന് കുറവായതാണ് അതിന് പറ്റിയത്. ഏതായാലും ഇനിയിപ്പം ഞാൻ എന്താട്ടി, ഏതായാലും ഞാൻ കുറച്ചൊന്ന് ചുട്ട് നോക്കിട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ ചുട്ട് നോക്കി കണ്ടപ്പോൾ നന്നാവും എന്നാണ് കരുതിയത്. പക്ഷേ എങ്കിൽ ചുട്ടപ്പോഴാണ് മനസ്സിലായത് നന്നായില്ല. ഒരു കണ്ടില്ലേ അപ്പം കണ്ടില്ലേ, ഒരു ഉഷാറില്ലാത്തൊരപ്പമായി. അപ്പം ഞാൻ ഏതായാലും ഞാൻ എന്താട്ടി അതാണ് വാങ്ങി വെച്ച് കണ്ട് ഞാൻ വേഗം കുറച്ച് ഒരു 5-6 അപ്പേ ഞാൻ ചുട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ എന്താട്ടി കുറച്ച് വേഗം നൂൽപുട്ടാണ് ചുട്ട് എടുത്തു. അല്ല അപ്പം എന്താ കാട്ടുക, അതൊക്കെ ആ കേടന്ന പൊന്താത്ത അപ്പം ചാറ് പാർന്ന് കുഴച്ചാൽ തന്നെ ഒന്ന് ശരിയാവില്ല. അപ്പോൾ പിന്നെ ഞാനത് വേഗം ചട്ടി കണ്ട് എടുത്ത് വെച്ചിക്കാണ്ട് വേഗം നൂൽപുട്ടിട്ട് അങ്ങനെ നമ്മളെ കടലയൊക്കെ ഇതാക്കണ വെന്ത് വന്നിക്കണം കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ വറുത്തരച്ചീനെ ആ തേങ്ങ ഉണ്ടല്ലോ അതും തന്നെ ഇട്ട് അരച്ച് പാർന്നിക്കാണ്ട് നമ്മളൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണുണ്ട് കേട്ടോ. പിന്നെ നമുക്കതൊന്ന് തൂമിച്ചെടുക്കണം. പിന്നെ ഞാൻ നല്ലോണം ഒന്ന് വെള്ളം പോലെ ഒന്നും കടലക്കറി ആക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയും തന്നെ ഒന്ന് കേക്കിക്കാണ്ട് ആ വെള്ളം പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ കരിവേപ്പിന്റെ ഇലയും കുറച്ച് വല്യുള്ളിയാണ് കേട്ടോ അരിഞ്ഞേക്കണത് തൂമിച്ചാൻ. അങ്ങനെ അതും തൂമിച്ച് പാർന്നു കേട്ടോ. ജീരുള്ളി തൊലിച്ച് കിട്ടുമ്പോഴത്തേനൊരു പണിയാണ്, ചെറിയ ഉള്ളിയാണ്. അപ്പം ഞാൻ വെളുപ്പല്ല വല്യുള്ളി അരിഞ്ഞ് കണ്ടാക്കണത്. അങ്ങനെ ഞാൻ വല്യുള്ളിയൊക്കെ ഇട്ടിട്ട് ചാറൊക്കെ തൂമിച്ചു. പിന്നെ ഇതാക്കണേ നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നൂൽപുട്ടും ചായയും ഒക്കെ നമ്മളെ പുതിയാപ്പിള കാക്കാക്കും ആ കാക്കാക്കും വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പം കണ്ടില്ലേ നിങ്ങൾ, അപ്പം നല്ല സോഫ്റ്റായി കണ്ടൊക്കെ ഇങ്ങനെ മടങ്ങണമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ എന്താ കൊടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ടും ഇങ്ങനെ അപ്പം ആകലില്ല ഇനി. പിന്നെ മാവ് നന്നാകാത്ത നിൽക്കലൊന്നുമില്ല. അങ്ങനെ ഏതായാലും നമ്മളെ പുതിയാപ്പിള കാക്കിയും ആ കാക്കിയൊക്കെ ചോറ് ചായയൊക്കെ കുടിച്ച് കണ്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ നമ്മൾ ബാങ്ക് കൊടുക്കണുണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്ത് കഴിയട്ടെ. ഓല് ചായയൊക്കെ കുടിച്ചിക്കാണ്ട് ഓലങ്ങനെ പോയിട്ടോ. പിന്നെ ഞാനിനി മക്കൾക്ക് ഇപ്പോൾ സ്കൂൾ തുറന്നില്ലേ, ഇനിയിപ്പോൾ കൂട്ടാൻ വേണമല്ലോ. സ്കൂളിൽ എത്ര കൂട്ടാണ്ടെങ്കിലും മക്കൾക്ക് നമ്മളിവിടുന്ന് എന്തെങ്കിലും ഒരു കൂട്ടാൻ കൊണ്ടുപോകണം. അപ്പം ഞാനെന്താട്ടി കേങ്ങ് കുറച്ച് നീളത്തിൽ അരിഞ്ഞുകാണ്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കണ്ട് അതിലിട്ട് കണ്ടൊന്നിങ്ങനെ വേവിച്ചെടുത്താണ് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ മുളകും പൊടി ഉപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ കടന്ന് അതിൽ വെന്തിക്കണേ. പിന്നെ ഞാനത് കൂട്ടാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചായ കുടിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സനുട്ടനൊരു നൂൽപുട്ട് കൊടുത്തിന് രാവിലെ മദ്രസക്ക് പോയപ്പോൾ. ഓനത് കുറച്ച് തിന്നുകാണ്ട് ബാക്കിയാക്കി പോയതാണ്. അപ്പോൾ ഞാൻ ആ ഒരു നൂൽപുട്ടും പിന്നെ ഒരു അപ്പം കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ രണ്ട് അപ്പം കൊടുത്തു. പിന്നെ ഞാൻ ചായ കുടിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിയും ഇതൊക്കെ കഴിഞ്ഞ് ഇനി മക്കളങ്ങോട്ട് പറഞ്ഞു വെച്ചെങ്കിൽ ഇനി ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മളെന്താട്ടി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഓരോ പണി അങ്ങനെ തുടങ്ങണം, മക്കൾ പറഞ്ഞേക്കണം. അപ്പോൾ അപ്പം തിന്നാനും കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ, രസമുണ്ടായിനി. പക്ഷേ കൊടുക്കാൻ പറ്റൂല എന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനെന്താക്കണേ, കുട്ടികളെ കൂട്ടാൻ പാത്രത്തിലൊക്കെ കൂട്ടാനാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു തുള്ളി ഞാനവിടെ എടുത്തേക്കണം കേട്ടോ. വലിയവന് മൂന്നും നമ്മളെ മക്കൾ തന്നെയല്ലേ, വ്യത്യാസം കാട്ടണ്ട. അപ്പം അങ്ങനെ ഓനും മറ്റേലേറെ കട്ടാണ് ഓന്, ഓനും ഭയങ്കര തൃപ്തിയാണ് കേട്ടോ ഈ കേങ്ങ് പൊരിച്ചത്. അപ്പം അങ്ങനെ ഓനും തുള്ളും കൊടുത്തു. ഓന് പിന്നെ ചായ കുടിച്ചപ്പോൾ തന്നെ ചായന്റെ കടീന്റെ ഒപ്പം കൂട്ടി തിന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ പാത്രത്തിലാക്കി ബാഗിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ മക്കൾ പോയിട്ടോ. സനുട്ടൻ ആദ്യം പോയി, പിന്നെ മിന്നുട്ടിന്റെ മുടി ഇതൊക്കെ വാർന്നെടുത്തിട്ട് മിന്നുട്ടിനെയും തന്നെ പറഞ്ഞയച്ചു. അങ്ങനെ മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് ഓരോ പണി തുടങ്ങണം. പിന്നെ ഈ രണ്ട് കുട്ടികൾ നമ്മളെ അയൽവക്കത്തിലാണ് കേട്ടോ, നമ്മളെ മിന്നുട്ടിന്റെ ചങ്ങാഴ്ചകളാണ്. അപ്പോൾ ഓലൊപ്പമാണ് കേട്ടോ പോകൽ. അങ്ങനെ ഓലെല്ലാവരും പോയി കഴിഞ്ഞു, മക്കളൊക്കെ പോയി. പിന്നെ ഞാൻ ചോറ്റിന് വെള്ളം വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ്റിനൊക്കെ വെള്ളം വെച്ചു, അതവിടെ ഇനി തിളക്കട്ടെ. അപ്പോഴാണ് കേട്ടോ നമ്മളെ സനുട്ടന് ബാഗൊന്ന് തിരുമ്പാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം രണ്ടാൾക്കും ബാഗ് വാങ്ങിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ കൊല്ലത്തെ ബാഗ് തന്നെ ഉണ്ട്, നല്ല ബാഗാണ്. അപ്പം മിന്നുട്ടിക്ക് കഴിഞ്ഞ കൊല്ലം സ്കൂളിൽ നിന്ന് സ്കൂൾ അടക്കാനായപ്പം എന്താ പൂട്ടാനായപ്പോൾ ഒരു ബാഗ് കിട്ടി. അപ്പോൾ പിന്നെ മിന്നുട്ടിക്ക് ബാഗ് വാങ്ങണില്ല. അതേമാതിരി സനുവിൻ്റെ ബാഗിനും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ബാഗാണ്. സിബും കൂടി കേടന്നിട്ടില്ല. അതേമാതിരി കുറച്ച് ചളി അയക്കണമെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താട്ടി അത് നല്ലോണം ഒന്ന് ഉരച്ച് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഉരച്ച് കഴുകി ഉണങ്ങിയിട്ട് ഞാൻ നാളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളെ ബാഗ് നല്ല അടിപൊളി ബാഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ എന്തിനാണ് പൈസ ഇതാക്കണ്ടല്ലോ, കാരണം ഒന്ന് ഉണ്ടായിക്കൊണ്ട് നാസാകാതെ നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ സനുട്ടനോട് പറഞ്ഞപ്പോഴും ഓൻ പറഞ്ഞു കേട്ടോ, എനിക്ക് ബാഗൊന്നും വേണ്ട അമ്മച്ചിയെ, ആ ബാഗ് മതി, ഒന്ന് തിരുമ്പിയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാൻ ഏതായാലും നല്ലോണം ഒന്ന് ബ്രഷ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കണുണ്ട് കേട്ടോ ബാഗ്. അപ്പോൾ തന്നെ ഇപ്പം തന്നെ കണ്ടാൽ മനസ്സിലാവൂല, നല്ലോണം കളർ വെച്ചിരിക്കണം കേട്ടോ നമ്മളെ ബാഗ്. എന്നിട്ട് പിന്നെ ഒന്ന് വെള്ളത്തിലൊക്കെ മുക്കിയിട്ട്, അപ്പോൾ ഒന്ന് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ മുക്കി ഇട്ടാലൊക്കെ മതി. പക്ഷെ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. നല്ല നല്ല സാബൂനൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ ബാഗ് നല്ലോണം വെളുത്ത് വന്ന് നല്ല സുന്ദര കുട്ടപ്പനായിക്കണം കേട്ടോ. ഇനി ഞാനത് വെയിലത്തൊന്ന് കൊണ്ടുപോയി ഉണക്കണം. അപ്പോൾ എന്നും വിചാരിച്ചും ഈ ബാഗൊന്ന് തിരുമ്പിയിടണം തിരുമ്പിയിടണം, പക്ഷെ അതങ്ങനെ മറക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്നാണ് പിന്നെ ഞാനതിങ്ങനെ നോക്കുമ്പോഴാണ് ആ ബാഗ് ഇങ്ങനെ കണ്ടത്. അപ്പോൾ ഇനി സ്കൂളിൽ നിന്ന് ബുക്കൊക്കെ കിട്ടുകയും ചെയ്തിരിക്കണേ. അപ്പോൾ ഇനി അടുത്ത ആഴ്ച മുതൽ ബുക്കൊക്കെ കൊണ്ടുവരണം. അപ്പോൾ ഇതിന് ബാഗ് ഉണങ്ങി കിട്ടും വേണം. മഴ ആകുമ്പോഴാണ് ഗതികേട്. അപ്പോൾ അൽഹംദുലില്ലാ വെയിലൊക്കെ ഉണ്ടായിന് കേട്ടോ. അത് തിരുമ്പിയോണ്ട് ഏതായാലും വെയിലൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഉണങ്ങിയും ചെയ്തീനി. അങ്ങനെ നമ്മളെന്താട്ടി കുറച്ച് ക്യാബേജ് ഉണ്ട്. അപ്പോൾ ആ ക്യാബേജ് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്യാബേജ് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിക്കൊരു തുള്ളി തേങ്ങ ഞാനെടുത്ത് വെച്ചിന്, എന്താ ചിരണ്ടും വേണം. തേങ്ങ ഇല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ നമ്മളെ ക്യാബേജ്. തേങ്ങ ഉണ്ടാവുമ്പോൾ ഇടാം, ഇല്ലെങ്കിലോ ഇടും വേണ്ട, അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ ഒരു കണ്ടം ക്യാബേജ് എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളൊന്നുമില്ലല്ലോ, ഉച്ചക്കൊക്കെ നമുക്ക് മാത്രം മതി, ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു കണ്ടം തന്നെ മതി. അപ്പം അങ്ങനെ ഞാൻ ക്യാബേജൊക്കെ അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. ഇവിടെ മക്കൾക്ക് ഭയങ്കര തൃപ്തിയാണ് കേട്ടോ ക്യാബേജ്. പക്ഷേ ക്യാബേജൊന്നും കണ്ടമാനം തിന്നാൻ പറ്റില്ല, മൂത്രക്കല്ലുണ്ട് മൂത്താപ്പിയെന്നൊക്കെ പറയണേക്കാം. ഏതായാലും നമ്മൾ എന്താ ക്യാബേജൊക്കെ അരിഞ്ഞു, അതിക്ക് രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തു. പിന്നെ എന്താട്ടി കുറച്ച് തേങ്ങ ഞാൻ ചിരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ തേങ്ങയും ചിരണ്ടി, അപ്പം ഞാൻ ചതച്ചെടുക്കണമെന്നില്ല കേട്ടോ. തേങ്ങ അങ്ങനെ തന്നെയാണ്ട് ചിരണ്ടിയാണ് കേട്ടോ. അങ്ങനെ തേങ്ങ ഞാൻ കുറച്ച് ചിരണ്ടി എടുത്തേക്കണ്. പിന്നെ ചതക്കാനൊന്നും നിൽക്കണില്ല. നമ്മൾ ഈ ചിരണ്ടിയാൽ തന്നെ ചെറിയ ചെറിയതായിട്ടേ നിൽക്കുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ചോറൊക്കെ വെന്തിട്ട് നമുക്ക് അതവിടെ വെക്കാമെന്ന് വിചാരിച്ചു അടുപ്പത്ത് തന്നെ. അങ്ങനെ നമ്മളെന്താട്ടി അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ചെടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കൂട്ടാനെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ, തക്കാളി താളിച്ചാണ് കേട്ടോ. അപ്പോൾ തക്കാളി താളിച്ചിട്ടുണ്ട്. ഒന്നും ഉണ്ടാക്കാനും തിന്നാനും ഒന്നും പോതില്ല കേട്ടോ. ഇന്നലെ പറഞ്ഞില്ലേ ഞാനൊരു മരണം ഉണ്ടേനി എന്നുള്ളത് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് വെക്കാനും തിന്നാനൊന്നും പൂതിയില്ല. അപ്പോൾ ഞാൻ തക്കാളി താളിച്ചാന്ന് വിചാരിച്ചു. അങ്ങനെ ചോറൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ചോറൊന്ന് ഊറ്റിയെടുക്കണം. പിന്നെ നമുക്ക് നമ്മളെ കാബേജും തന്നെ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താക്കണേ, ഫ്രിഡ്ജൊക്കെ നല്ലോണം കത്തണമുണ്ട്. അപ്പം ഞാൻ ആ ചട്ടി അവിടെ വെച്ചെടുത്തുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇനി നമുക്കതിക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് ആ കാബേജായി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തക്കാളി താളിച്ചും ചേച്ചാന്ന് കരുതി അങ്ങനെ നമ്മളെ ചട്ടിയൊക്കെ ചൂടായി വന്നിക്കണം. അപ്പം ഞാൻ കുറച്ച് ഓയിൽ പാർന്ന് കൊടുത്തുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഓയിൽ പാർന്ന് കൊടുത്തു. ചോറ് ഊറ്റണുണ്ട്. അപ്പോൾ ഒക്കെ ഓരോ വഴിക്ക് അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. ഓരോ പണി ഓരോ പണി ഓരോ വഴിക്ക് അങ്ങനെ നടക്കണുണ്ട്. പിന്നെ ഞാൻ കാബേജ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കരിവേപ്പിന്റെ ഇല കൊണ്ടുവരാനാവില്ല കരുതി രാവിലെ രണ്ട് ഇതായ ബേജാറിലെടുത്ത് തുറന്ന് പിന്നെ ഇനിയിപ്പോൾ പോകാനാവില്ല കരുതിയിട്ട് ഞാൻ പിന്നെ കരിവേപ്പൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഒക്കെ ഒരായാലില്ല മക്കളെ, ആ കുട്ടി മരിച്ച കാരണം കൊണ്ട് ഒരു സുഖമില്ല മനസ്സിക്ക്, വെച്ചുണ്ടാക്കാനോ ഒന്നിനും ഒരു പൂതിയില്ല. പിന്നെ ഇപ്പം ഉണ്ടാക്കാതെക്കാനും വെച്ചല്ലോ. അപ്പോൾ പിന്നെ ഇല്ലതൊക്കെ അങ്ങനെയൊക്കെ മതി എന്നില്ല, കൊസിയൊന്നും വേണ്ട കരുതിയിട്ട് അങ്ങനെ ഒരു കപകോപായിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഒരു സമാധാനമില്ലാത്തൊരു മനസ്സിക്കൊരു ഇടങ്ങേറ് തന്നെ. ഒരു ആ കുട്ടീന്റെ മരണത്തിന്റെ ഒരു മനസ്സിൽ നിന്ന് പോണേ ഇല്ല. ഏതായാലും പിന്നെ ഞാൻ എന്താട്ടി നമ്മളെ കാബേജ് ഉപ്പേരിയൊക്കെ റെഡി. പിന്നെ കാബേജ് ഉപ്പേരി വേഗം ഉണ്ട് കേട്ടോ, വേഗം ഇതാകാൻ. അപ്പോൾ ഇതാക്കണ നമ്മളെ പൂച്ച ഇങ്ങനെ വന്ന് നോക്കിയിട്ടുണ്ട്, മീനുണ്ടോ മീനുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ 100 റുപ്യേന്റെ മീനും വാങ്ങിയിരിക്കണ്, കുറച്ച് മീൻ തന്നെ ഉള്ളൂ. അപ്പോൾ അത് നന്നാക്കും വേണം. അപ്പം ഇങ്ങനെ അതിന്റെ മണം കിട്ടിയിട്ടാണ് മൂപ്പര് കുറേ നേരമായി ഇങ്ങനെ വന്ന് നോക്കി നിൽക്കണേ. അപ്പം ഞാൻ അതൊന്ന് നന്നാക്കും വേണം. പിന്നെ അതാക്കണ ഞാൻ തക്കാളി താളിച്ചാലത് ആദ്യം ജീരുള്ളി അരിഞ്ഞതും പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇനി നമ്മൾ തക്കാളി ഇതൊക്കെ ഒന്ന് വാടി വരണം. അപ്പം അതിന്റെ ഉള്ളി ആദ്യം ഒന്ന് മൂത്ത് വരണം കേട്ടോ. പിന്നെ നമുക്ക് തക്കാളി നമ്മളെ പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതിക്ക് മുളകും പൊടിയൊന്നും ഞാൻ ഇട്ട് കൊടുക്കലില്ല കേട്ടോ. ഈ പച്ചമുളകിന്റെ ഇത് മാത്രമേ ഇട്ട് കൊടുക്കലുള്ളൂ. ഞാൻ തക്കാളിയൊക്കെ ഒന്ന് എന്താണൊന്ന് വാടി ഉടഞ്ഞ് വന്നിക്കണം കേട്ടോ. ഉടയാത്തതൊക്കെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഉടച്ചു കൊടുത്തിട്ട് ഞാൻ നമ്മളെ കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടല്ലോ അതിൻ്റെ അടിയാണ് ഇട്ട് കൊടുത്തിക്കണത്. മേലോടെ അങ്ങോട്ട് ഊറ്റിയിട്ട് അതിൻ്റെ കുറച്ച് കുറുന്നനല്ലേ ഉണ്ടാവുമല്ലോ, അതാണ് പാർന്ന് കൊടുത്തിക്കണത്. അപ്പം ഇനി ഉച്ചക്കും വൈകുന്നേരം അതന്നെ മതി കേട്ടോ. ഇതിനിപ്പോൾ വേറൊരു ചാറൊന്നും ഉണ്ടാക്കാനാവില്ല എന്ന് കരുതി ഞാൻ അതന്നെ മതി. ഇനി അത് അവിടെ കടന്ന് കണ്ട് അങ്ങനെ വേകട്ടെ. നമ്മൾ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിക്കണ്. അപ്പം ഇനി ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. അപ്പോൾ ഏതായാലും കുറച്ച് ഉപ്പ് കുറവാണ് കേട്ടോ. അതിന് ഞാൻ കുറച്ചും കൂടി ഒരു ഉപ്പിട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഉപ്പില്ലാഞ്ഞാൽ ഇത് ചാറ്റിക്ക് രസവും ഉണ്ടാവില്ല, നല്ല ചോറ്റിക്ക് രസവും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ അടുപ്പും വീതനയും ഒക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ വീതനമത്തതൊക്കെ ഒന്ന് തട്ടി കൊടുത്തിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തുടക്കണീൻ്റെ അടിയിൽ നമ്മളെ കജ്ജ ചട്ടിമ്മലൊന്ന് തട്ടിട്ടോ. അപ്പോൾ ഒന്ന് പൊള്ളി നല്ല നീറ്റലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൊള്ളുമ്പോൾ നമ്മളത്ര സാരാക്കൂല, പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കാരം ഇങ്ങനെ ഒരു നീറൽ വരിക. പിന്നെ ഞാൻ ആദ്യം ആ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ട് പിന്നെ ഞാൻ ആ തുടപ്പൊന്ന് നനച്ചിട്ട് പിന്നെ ഒന്ന് തുടച്ച് കൊടുക്കും കേട്ടോ. അപ്പോഴേ നമ്മളെ വീതന ഒന്ന് ആ പൊടിയും ആ വെണ്ണൂറൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. അപ്പോൾ ഒരട്ടം കജ്ജ് പൊള്ളിയോണ്ട് പിന്നെ ശ്രദ്ധിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ അവിടെ തുടച്ചെടുത്തത്. പിന്നെ ഇതാക്കണേ നമ്മൾ തക്കാളി താളിപ്പുണ്ടല്ലോ അതൊക്കെ ഒന്ന് പിന്നെ തിളച്ച് വന്നിക്കണ്. ഇനി നമുക്കതണ്ട് ഓഫാക്കിയിട്ട് നമുക്കത് എടുത്ത് വെക്കട്ടോ. പറച്ചിലും എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ഇതാകണുണ്ട്. വോയിസ് ഓവർ എടുക്കേണ്ട മനസ്സിക്കൊരു സുഖവും ഇല്ലാത്തതുകൊണ്ടാണ് മക്കളൊക്കെ ക്ഷമിക്ക്. അങ്ങനെ ഞാൻ എന്താട്ടി, അപ്പം അങ്ങനെ നമ്മൾ മീൻ വാങ്ങി. അപ്പം 100 റുപ്യേൻ്റെ മീനാണിത് മക്കളെ. പിന്നെ ഞാനിന്നിപ്പം ഇനി മീൻ വാങ്ങിയത് നന്നാക്കി വെക്കണുള്ളൂ കേട്ടോ, പൊരിച്ചണമൊന്നുമില്ല. അപ്പം നമുക്ക് ഇന്നലത്തെ രണ്ട് കണ്ട മീനുണ്ട്. അപ്പം ഇനി അതുകൊണ്ടാണ് ഉച്ചക്കാണ്ട് കഴിച്ചു വിട്ടും ചെജ്ജ. പിന്നെ വൈകുന്നേരം ഇപ്പം ഇനി മക്കളൊക്കെ ഉണ്ടാവൂലേ, അപ്പം അത് പൊരിച്ചും ചെജ്ജ കേട്ടോ. അപ്പോൾ അതാക്കണേ ഒരു 4-5 കണ്ട മീനുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്ക് നമുക്ക് ഇതിന്മേലാണ്ട് ഒപ്പിച്ചും ചെജ്ജ. പിന്നെ പോരിക്ക് രണ്ടാക്കും ഈ രണ്ട് കണ്ടവും കൊടുക്കുക, ഇച്ചൊരു കണ്ടവും മതി. പിന്നെ അപ്പോൾ ഉപ്പേരിയൊക്കെ ഉണ്ടല്ലോ, കുറേ മീനൊന്നല്ലല്ലോ തിന്നണ്ടി, ചോറല്ലേ. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ മീനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ പിന്നെ അതിക്ക് എണ്ണയും ഓയിലൊന്നും പാർന്ന് കൊടുത്തിട്ടില്ല കേട്ടോ. അത് ആ ചട്ടി തന്നെ അങ്ങനെ ഇട്ട് കാണ്ടൊന്ന് ചൂടായിക്കോളും. അപ്പം അങ്ങനെ ഇതാക്കണേ മീനൊക്കെ ചട്ടി കിടന്ന് പൊരിഞ്ഞ് വന്നിക്കണേ. അപ്പോൾ പിന്നെ നമ്മളെ പുതിയാപ്പിള കാക്ക പറഞ്ഞു ചോറൊന്നും വേണ്ട കഞ്ഞി മതിയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ആ വെന്ത ചോറ്റുന്ന് കുറച്ച് ചോറെടുത്ത് കണ്ട് അതങ്ങനെ കുക്കറിലിട്ടിക്കണ്. അപ്പോൾ അതവിടെ കിടന്ന് വേകട്ടെ. അപ്പോത്തിന് തുണികളൊക്കെ ഒന്ന് പുറത്ത് കിട്ടീന് കേട്ടോ വെയിലറച്ചപ്പം. അപ്പം മഴയുണ്ട് ഇങ്ങനെ പെജ്ജണ്, ചാറിനുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ എടുത്തുകാണ്ട് അയലുമ്മക്കന്നെ ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇക്കാരം. വെയിലറച്ചുമ്പോൾ പുറത്തേക്ക് ഇടുക, പിന്നെ പെജ്ജുമ്പം അയലുമ്മക്കന്നെ ഇടുക. ഇനിയിപ്പോൾ അതന്നെ ഒരു പണി ഇക്കാരം. നമ്മളെ വേഗം ഉണ്ടല്ലേ, നല്ല അടിപൊളി നല്ല സുന്ദര കുട്ടപ്പനായിക്കണില്ലേ തേച്ച് കഴുകിയിട്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ എന്റെ കജ്ജൊന്ന് പൊള്ളിയെന്നുള്ളത്, നല്ല ചോന്ത് വന്നിക്കണില്ലേ. അപ്പം അടുക്കള പണിയാകുമ്പോൾ അതൊക്കെ ഉണ്ടാവും, കജ്ജ് പൊള്ളും, കജ്ജുമ്മ കത്തിയേറ്റും, ഇതൊക്കെ നമുക്ക് പറഞ്ഞത് തന്നെയാണ്, ഒക്കെ നമ്മൾ സഹിച്ചും വേണം. അപ്പോൾ ഏതായാലും ഞാനൊന്നും തേച്ചിട്ടൊന്നുമില്ല ഇനി കേട്ടോ, എന്നാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ.